ഇപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിലൊരു കാര്യം ഉണ്ടാവും. എന്താണത്? രാജ്യത്ത് വഖഫ് നിയമത്തിനെതിരെ വ്യാപകമായ ചർച്ച ഉയർന്നു വരികയാണ്. ഒരുപക്ഷെ ഈ അടുത്ത കാലം വരെ വഖഫ് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിവാദപരമായ ചർച്ച മറ്റൊരു സമൂഹത്തിന്റെ ഇടയിലും രൂപപ്പെട്ടിരുന്നില്ല. വഖഫ് എന്ന് പറഞ്ഞാൽ ഒരു ബോർഡാണെന്നും ദേവസ്വം എന്ന് പറഞ്ഞാൽ ഒരു ബോർഡാണെന്നും ഒക്കെയുള്ള അർത്ഥങ്ങളിലേക്ക് കാര്യങ്ങൾ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് അപ്പുറത്തേക്ക് വഖഫ് ഒരു വിഷയമായി ചർച്ച ചെയ്യാൻ തുടങ്ങിയത് പിണറായി വിജയൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ വഖഫ് ബോർഡിലെ നിയമനങ്ങൾ PSCക്ക് വിട്ടതോടെയാണ്. ആ വഖഫ് ബോർഡിന്റെ നിയമനങ്ങളിൽ ഉദ്യോഗാർത്ഥികളായി ജനറൽ വിഭാഗമാക്കി എല്ലാ വിഭാഗത്തിലെ ആളുകൾക്കും കടന്നു വരാൻ കഴിയുന്ന തരത്തിലേക്ക് നിയമം ഉണ്ടാക്കിയപ്പോഴാണ്, PSCക്ക് വിട്ടപ്പോഴാണ് ഇതിന്റെ ചർച്ചകൾ ആദ്യം തുടങ്ങിയത്. ഇതെന്തിനു വേണ്ടിയാണ് സംഘപരിവാർ രാജ്യത്ത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വഖഫ് ഭേദഗതികളുടെ ആകെ സാരമായിരുന്നു, അതിന്റെ ടെസ്റ്റ് ഡോസായിരുന്നു പിണറായി വിജയൻ സർക്കാരിലൂടെ RSSും സംഘപരിവാറും കേരളത്തിൽ നടപ്പാക്കിയത്. അതിലെത്രയധികം പ്രതിധ്വനികളുണ്ടാവും, അതിലെത്രയധികം പിന്തുണയുണ്ടാവും, അതിലെത്രയധികം പ്രതിഷേധമുണ്ടാവും, അതനുസരിച്ചാകട്ടെ പിന്നീട് ഞങ്ങളുടെ മുന്നോട്ട് പോക്ക് എന്ന തരത്തിൽ RSSന്റെ പരീക്ഷണശാലയായ പിണറായി വിജയൻ സർക്കാരിലൂടെയാണ് ആദ്യം ഈ പദ്ധതി നടപ്പാക്കി തുടങ്ങിയത്. അതിന്റെ പ്രതികരണങ്ങൾ സമ്മിശ്രമായിരുന്നു. മുസ്ലിം സമൂഹത്തിലെ സംഘടനാ മാനേജ്മെന്റുകൾ അവർ അവരുടെ താല്പര്യമനുസരിച്ച് അതിൽ നിലപാടുകൾ എടുത്തപ്പോൾ സംഘപരിവാറിന് ഏറ്റവും ഗുണകരമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്ന് അവർ മനസ്സിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ സംഘപരിവാർ തയ്യാറാക്കിയ ആ പദ്ധതികളിലെ ഏറ്റവും വലിയ പ്രചരണങ്ങളിൽ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വഖഫ് എന്നത് ഒരു ഭീകരമായ നിയമമാണ്. വഖഫ് എന്നത് രാജ്യത്തിന്റെ ഉള്ളിലെ ഒരു പാകിസ്ഥാനാണ്. വഖഫ് എന്നത് ഇന്ത്യയിലെ വലിയ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന ഒന്നാണ്. അത് തകർക്കപ്പെടേണ്ടതുണ്ട്, ഇല്ലാതാക്കേണ്ടത്. അതിന് പ്രധാനമായി അവർ പറഞ്ഞ ഒരു കാരണം, ഏതെങ്കിലും ഒരു ഭൂമി, ഏതെങ്കിലും ഒരു ഇടം ചൂണ്ടിക്കാണിച്ച് ഇത് വഖഫാണ് എന്ന് പറഞ്ഞാൽ അത് നോട്ടീസ് കൊടുത്ത് അപ്പോൾ തന്നെ ആളുകളെ ഇറക്കിവിടാൻ കഴിയുന്ന ഒരു ഭീകര നിയമമാണ് എന്ന അർത്ഥത്തിലാണ് ആ ചർച്ച രൂപപ്പെടുത്തിയത്. ആ ചർച്ചയ്ക്ക് ബലം പകരുന്ന തരത്തിൽ മുനമ്പത്തെ വിഷയങ്ങൾ ആധികാരികമായി കേരളത്തിൽ രൂപപ്പെടുത്തിയെടുക്കാൻ ഇടതുപക്ഷ സർക്കാരിനെ തന്നെയാണ് സംഘപരിവാർ ഉപയോഗിച്ചത്. വഖഫ് ഭേദഗതി നിയമം ഇന്ത്യൻ പാർലമെന്റിൽ പെട്ടെന്ന് കൊണ്ടുവരുന്നതും ചർച്ചയാക്കുന്നതും അതിൽ പ്രതിഷേധമുണ്ടാകുന്നതും വഖഫ് നിയമങ്ങളെ ആകെ മാറ്റിമറിച്ച് കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന നിയമമാക്കി മാറ്റാൻ വേണ്ടിയുള്ള പദ്ധതികൾ RSS സർക്കാർ ആരംഭിച്ചു. വഖഫ് ഭൂമികൾ കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലേക്ക് കൊണ്ടുവരുന്ന വഖഫ് നിയന്ത്രണ ബില്ലുകൾ കൊണ്ടുവന്നത്. അവർ പ്രചരിപ്പിച്ച ഒരു മുദ്രാവാക്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വഖഫ് നിയമം എന്ന് പറയുന്ന ഒന്ന്, രാജ്യത്ത് ഏത് വസ്തുവിന് മുകളിലും അവകാശവാദം ഉന്നയിക്കാൻ കഴിയുന്ന നിയമമാണുള്ളത്. അത് അപകടമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പാർലമെന്റിൽ ഈ നിയമം കൊണ്ടുവരുന്നത് എന്നാണ് അവർ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുദ്രാവാക്യത്തിന്റെ മറുസൈഡ് എന്താണ്? രാജ്യത്തെ മുഴുവൻ മസ്ജിദുകളിലും ഞങ്ങളുടെ ഒരു അമ്പലമുണ്ടായിരുന്നു എന്നുള്ള അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കോടതികളെ കൊണ്ട് നോട്ടീസ് നൽകുന്ന നിയമ നിർമ്മാണ നിയന്ത്രണ വിധേയമാകുന്ന തത്വങ്ങളാണ് അവർ കൊണ്ടുവന്നത്. ഏത് ഭൂമി വഖഫാണെന്ന് പറഞ്ഞാലും അത് വഖഫിൻ്റെതായി തീരും. പിന്നെ അതാണ് ഈ രാജ്യത്ത് വഖഫ് നിയമം എന്ന അർത്ഥത്തിലൊരു പ്രചരണം സംഘപരിവാർ മുന്നോട്ട് വെച്ചു. ആ പ്രചരണം അത് തന്നെ ആയിരിക്കുമെന്നാണ് പല ആളുകളും കരുതിയത്. പക്ഷേ ആ പ്രചരണത്തിന്റെ മറുപുറം എന്താണ്? ഈ രാജ്യത്ത് കാണുന്ന മസ്ജിദുകൾ മുഴുവനും ഏതെങ്കിലും ഒരു അമ്പലത്തിന്റെ മുകളിലാണ് പടുത്തുയർത്തിയിരിക്കുന്നത് എന്നുള്ള അവരുടെ അവകാശവാദം പറഞ്ഞുകൊണ്ട് ഓരോ മസ്ജിദുകളും പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ വഖഫ് ബോർഡിന്റെ ഭൂമിയെ സംബന്ധിച്ചുള്ള ഈ മുദ്രാവാക്യം ഉയർത്തിയത് എന്ന് എത്ര ആളുകൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്? എന്തുകൊണ്ടാണ് സംഘപരിവാർ മസ്ജിദുകൾ പിടിച്ചെടുക്കുന്നത്? എന്തുകൊണ്ടാണ് മസ്ജിദുകൾക്ക് അടിയിലൊരു അമ്പലമുണ്ട് എന്നുള്ള കഥയുമായി സംഘപരിവാറും RSSും ഈ രാജ്യത്ത് വരുന്നത്? നാം കൃത്യമായി പരിശോധിക്കണം. ഭരണഘടനാപരമായി വഖഫ് സംരക്ഷണ നിയമങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭൂസ്വത്തുക്കളും വ്യക്തികൾക്കും സമൂഹത്തിനും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ട്രസ്റ്റി നിയമങ്ങളുണ്ട്. ദേവസ്വത്തിനും ബ്രഹ്മസ്വത്തിനും ദേവസ്വം ബോർഡുകൾക്കും സംരക്ഷണ നിയമങ്ങളുണ്ട് ഭരണഘടനയിൽ. ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കും പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും അവരുടെ പിന്തുടർച്ചാവകാശവും അവരുടെ ക്രയവിക്രയ അവകാശങ്ങളും മതപരമായും ജാതീയമായും സാമൂഹികമായും സാംസ്കാരികമായും ജനറലായും ഒക്കെ ഉൾച്ചേർന്നതാണ് ഇന്ത്യൻ ഭരണഘടന. അതിൽ മുസ്ലിം സമൂഹത്തിന്റെ നിയമങ്ങളെ മാത്രം എടുത്തുകൊണ്ട് ഇത് മുസ്ലിങ്ങൾക്ക് മാത്രം ഈ രാജ്യത്ത് നൽകുന്ന ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ജനവിഭാഗത്തെ അപരവൽക്കരിക്കുന്ന ഒരു വിഭാഗീയ വർഗീയ ശ്രമമാണ് RSSും സംഘപരിവാറും ഭരണകൂടവും രാജ്യത്ത് നടപ്പാക്കി വരുന്നത്.